ഹേ ഗായ്സ്, അപ്പോൾ ഇന്ന് ഞങ്ങളെല്ലാവരും കൂടെ പുറത്ത് പോയിട്ട് ഫുഡ് കഴിച്ചിരുന്നു കേട്ടോ.
ഇവിടെ മണ്ടൻ നീന്തലാണ്.
ഫുഡ് കഴിച്ച് കുറച്ച് നേരം വൈകി.
കല്യാണ
അപ്പോൾ നേരം വൈകിച്ച് ഫുഡ് കഴിച്ചിട്ട് അപ്പം അവിടെ കിടക്കണ്ട, കുറച്ച് നടന്നിട്ടൊക്കെ പോയിട്ട് കിടന്നാൽ മതി എന്നുള്ള നിലക്ക് ഞങ്ങൾ പാടത്തേക്കാട്ടോ ഇറങ്ങിയത്.
രണ്ട് മണിയാണ്.
പാടത്തിൽ കുറച്ച് നടന്ന് കാറ്റൊക്കെ കൊണ്ടിട്ട് നേരെ വീട്ടിൽ പോകാമെന്നാട്ടോ വിചാരിച്ചത്. നമ്മളെ കൂടെ ഫാമിലിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
നല്ല വെള്ളം നിറഞ്ഞിരുന്നു.
അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയാണ് ഈ പാടത്തേക്ക് രാത്രി ഇറങ്ങിയത്.
ഈ റോഡൊന്നും കാണുന്നില്ല.
പത്ത് പതിനൊന്നണി ആവാനായിക്കണ് കേട്ടോ നമ്മൾ അവിടുന്ന് പോന്നപ്പോൾ. അപ്പോൾ നമ്മൾ പാടത്തേക്ക് ഇറങ്ങിയപ്പോഴാട്ടോ കണ്ട് കുറേ ചെറിയ ചെറിയ മീനുകൾ. പിന്നെ നമുക്ക് അതിനൊക്കെ ഒന്ന് പിടിച്ച് കുപ്പിയിലാക്കിയാലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങളെല്ലാവരും കൂടെ മീനെ പിടിച്ചാണ് പാടത്തേക്ക് ഇറങ്ങിട്ടോ. മീനെ പിടിക്കാൻ ഒരു പ്രയാസമില്ലായിരുന്നു കേട്ടോ. നമുക്ക് കൈ കൊണ്ട് തന്നെ എടുക്കാമായിരുന്നു. കാരണം എല്ലാ മീനുകളും നല്ല ഉറക്കത്തിലായിരുന്നു കേട്ടോ. അപ്പോൾ ഉറക്കത്തിൽ നിന്നാണ് എല്ലാ മീനുകളെയും പൊക്കിയിട്ട് നമ്മൾ കുപ്പിയിലിടാൻ പോണത്. അപ്പോൾ നമ്മൾ ഓരോന്നായിട്ട് തന്നെ പിടിക്കാൻ തുടങ്ങിയിട്ടാ. എന്താണെന്നറിയില്ല, നമ്മൾ പിടിക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ എല്ലാണ്ണും കൂടി ഓടാൻ തുടങ്ങിയിട്ടോ. പിന്നെ നമുക്ക് കിട്ടണില്ലായിരുന്നു. എന്തായാലും നമ്മൾ വിട്ടുകൊടുത്തിട്ടില്ല. വീണ്ടും പരിശ്രമിച്ച് പരിശ്രമിച്ച് ലാസ്റ്റ് നമുക്ക് മീനൊക്കെ കിട്ടിയിട്ട്.
ഹലോ ഗൈസ്, അങ്ങനെ ഞങ്ങൾ അടുത്ത മീനിനെ പിടിക്കാൻ പോവുകയാണ് ഗൈസ്. അതോ ഈ പുല്ല് നമുക്ക് തടസ്സമാവും ഗൈസ്. മിക്കവാറും മീൻ എണീറ്റ് ഓടുന്നതാണ്. ഉറങ്ങുന്ന മീനിനെ എങ്ങനെ പിടിക്കാം?
ഗൈസ് കിട്ടി ഗൈസ്. ഗൈസ് അല്ലു എന്റെ കാക്കുവാണ് മീൻ പിടിക്കണത്.
അങ്ങനെ അവൻ്റെ കുപ്പി നിറഞ്ഞിരിക്കുന്നു ഗൈസ്.
കുപ്പിയോട്ടാ ഗൈസ്, അല്ലൂര് കൊറേ മീൻ കിട്ടി ഗൈസ്. കണ്ടോ ഗൈസ്?
ഫാഷൻ
കുപ്പായി കുപ്പായി കൂരിട്ടുള്ള നടത്തം.
നല്ല സുഖമുണ്ടല്ലേ? കുപ്പായി ഊരിക്കാളെ
ഗൈസ് ഞങ്ങളൊരു മീൻ അങ്ങനെ
പിടിച്ചു ഗൈസ്. ഞങ്ങളങ്ങനെ പിടി.
അതിനെ കിട്ടി ഗൈസ്. ഈ മീനിന്റെ പേരെന്താ?
ഇതാണ് പുള്ളിമാൻ.
ഓക്കെ, ഇവലെ ഇവിടെ പുള്ളിമേൻ പറയാ. പുള്ളിമേനാണ് ഗൈസ്.
എന്നാ നെറ്റിമാൻ. കുറേ ശേഖരണമുണ്ട് കുപ്പിയിൽ. കുപ്പി നിറച്ച് സാധനം കഴിക്കണേ ഗൈസ്.
നട്ടപ്പാതിരാക്ക് മീനെ പിടിച്ചിരിക്കുന്ന കാക്കോ
എന്താ വന്നിട്ട് ഫ്ലാഷ് അടിക്കാൻ അങ്ങോട്ട് നമ്മളെ ഇത്ര വലുപ്പമുള്ള ബിലാലുണ്ട്.
മീനെ ഗൈസ്.
മതിയോ?
ഗൈസ് നട്ടപ്പാതിരാക്ക് മീനെ പിടിച്ചിറങ്ങി
ഇതാണ് കുഞ്ഞു കുട്ടിയടാ, ഇതാണ് കുഞ്ഞു കുട്ടി. അതിനെ പിടിച്ചാൻ പറ്റുമോ നോക്ക.
മീൻപിടുത്തക്കാര്
അടിച്ചിട്ടെ.
ആണ്.
ഓ കൊത്തുമ്പോതിന് പോവാണ്.
ഓനിങ്ങനെ വെക്കുമ്പോ പോയ.
മീനുകൾ ഉറങ്ങുന്ന സമയം നോക്കി എല്ലാവരും അതിനെ പിടിച്ച് കൊണ്ടുപോകണം ഗൈസ്.
അഫ്ലു അല്ലുനെ പിടിച്ചണാ?
കൈ വെക്കണ പോലെ അറിയരുത്.
ഉം നോക്കട്ടെ, ഇത് മതി നീ
കുപ്പി അറിഞ്ഞ്
കാക്കോനെ പിടിച്ച പ്ലീസ്.
നിങ്ങളെ കൊല്ലാന്.
കാക്കോ വീഡിയോ എടുക്കാം.
മീനിനെ കാണിച്ചോണ്ടാ ഇങ്ങോട്ട്.
രണ്ടെണ്ണം മതി, രണ്ടെണ്ണം മതി, മൂന്നെണ്ണം
അവിടെ തന്നെ പോയി.
അതാ കുഞ്ഞിത്.
ഇത്ര വേണം.
ആ വീഡിയോ പൗസൊക്കെ ആ ഒഴിവാക്കേ.
ഇത് ബോസില്ല.
ഇന്നോ വെള്ളിയാഴ്ച ഷർട്ടൊക്കെ അയക്കേ, മീൻ പിടുത്തക്കാരെ ഷർട്ടൊക്കെ അയച്ചു. ഏ ഓലെങ്ങട്ടാ പായണേ?
അത് ചാവും, പേരിലെത്തുമ്പോ തന്നെ ചാവും.
അവൻ മീനായി തുറന്നിടാൻ സമ്മതിക്കണില്ല ഗൈസ്. മീനെയും പിടിച്ച് നടക്കുന്നു.
അതിക്കട്ടെ അല്ലൂസാ, നല്ല കുട്ടി.
അതിൻ്റെ അടുത്തൊരു ഞണ്ട്
അങ്ങോട്ട് നമുക്ക് അങ്ങോട്ട് പോയിട്ടാ.
ഞണ്ടിന്
ഇത്തിരി ഇടും.
ആ ഫുള്ള് ഇടണം. എന്താ അറിയാ, അതിന്റെ ഉമ്മച്ചി അതിന്റെ ഉമ്മച്ചി.
അത് നാളെ കൊടുന്നിടാ, അത് ഇന്ന് അതിൻ്റെ പൂതിക്ക് കൊടുന്നോട്ടെ.
ഏ
ഒരു ഞണ്ടും ഞണ്ടിൻ്റെ കുട്ടി എന്തൊക്കെ ഞണ്ട് നിൽക്കണേ,
ഓടാ കുട്ടി,
അല്ല, ഇവിടെ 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 ഇവിടെ.
അതിൻ്റെ കുട്ടി അതൊക്കെ.
ഓടാ. ഏ ഞാൻ പോടാ.
ഇതേ വാ,
കൈസ്, അങ്ങനെ ഞങ്ങൾ പിടിച്ച മീനെ ഫുള്ള് തുറന്നു വിടാൻ പോവുകയാണ്.
എനിക്ക് ഞാൻ മീൻ ഇവിടെ
ഇവിടെ ഇവിടെ.
ഞങ്ങളെ നല്ല കുട്ടിയാണ് അല്ലു.
ഒറ്റ
താത്ത് താത്തി താത്ത്.
അല്ലു ആണ് മീനെ ഫുള്ള് തുറന്നു വിടാൻ പോകുന്നത്. ഇങ്ങനെ ഇങ്ങനെ.
അങ്ങനെ എല്ലാ മീനിനെയും തുറന്ന് വിട്ടിരിക്കുന്നു ഗൈസ്.
ഞങ്ങളെല്ലാം മീനെ തുറന്നു വിട്ടു.
ആ കുപ്പിയിൽ വെള്ളമാക്കിയാണ് ഞണ്ട്.
ഉപ്പിലുണ്ടാ ഗൈസ്? എല്ലാ മീനുകളും പോയി. ഇതാ പോണു.
നമ്മൾ വിട്ട് കഴിഞ്ഞിട്ടുണ്ട്. കുട്ടാനും അല്ല നിട്ട്
അത് പോണ ആ കുട്ടികളൊക്കെ.
അത് കല്ലുമ്മലൊക്കെ വന്നിക്കണേ ഇതൊക്കെ.
നമ്മുടെ മീന.
അല്ലുവിനോട് thanks പറയണം. നല്ല ഒഴുക്കുണ്ട് വെള്ളം തോന്നുന്നു. ഗൈസ്, ഇവിടെ ഒരു തന്നെ തവളച്ചി ഇങ്ങനെ. ഗൈസ്, അങ്ങനെ അല്ലു ഫുള്ള് മീനെ തുറന്ന് വിട്ടു.
കുപ്പിയുണ്ടോ?
അല്ലു ഇങ്ങോട്ടേക്ക്.
കുപ്പി കാലി.
അപ്പോൾ തന്നെ നമ്മൾ മീനൊക്കെ തുറന്ന് വിട്ടിട്ടുണ്ട് കേട്ടോ. കാരണം വീട്ടിൽ കൊണ്ടുപോയാൽ എന്തായാലും നാളേക്ക് എല്ലാം എണ്ണം ചാവും. അപ്പോൾ എനിക്കത് തീരെ ഇഷ്ടമില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞ് അപ്പം തന്നെ മീനെ തുറന്നു വിടാം, വീട്ടിൽ കൊണ്ടുപോയാൽ എന്തായാലും ചാവും, അതുകൊണ്ട് വീട്ടിൽ കൊണ്ടുപോകണ്ടെന്ന് കേട്ടോ.
ആക്കൊണ്ടോക്കിയാ.
അപ്പം തന്നെ നമ്മളെല്ലാ മീനിനെയും തുറന്നു വിട്ടിട്ട് നമ്മൾ പിന്നെ നേരെ വീട്ടിലേക്ക് പോയിട്ടാ. അപ്പോൾ ഈ രാത്രി പാടത്തിറങ്ങിയിട്ടുള്ള മീൻ പിടിക്കൽ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടിരുന്നു കേട്ടോ. കാരണം ഒരു അടിപൊളി പരിപാടി തന്നെയായിരുന്നു കേട്ടോ അത്. എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിട്ടാണ് നമ്മൾ പാടത്തുനിന്ന് തിരിച്ചു പോകുന്നത് കേട്ടോ.
ഓ, ഞങ്ങള് മീനൊക്കെ പിടിച്ച്.
അപ്പം നമ്മളെ വീഡിയോ ഒന്ന് ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക കേട്ടോ.